Hello friends, ഞാൻ ഷാബു വർക്കല. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയുന്നത് മീൻ പൊള്ളിച്ചതാണ്. മീൻ പൊള്ളിച്ചതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് റെഡ് സ്നേപ്പറാണ്, ചെമ്പല്ലി എന്ന് പറയുന്ന മീൻ. അത് നന്നാക്കി ഏകദേശം നന്നാക്കി ഞാൻ ഇതിൻ്റെ പെനലെല്ലാം എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിനി അതിന് ശേഷം ചെയ്യേണ്ട രീതികൾ, ഇത് ചെറുതായിട്ട് ഒന്ന് നമ്മൾ ഇതിൻ്റെ മസാലയൊക്കെ ഉള്ളിലോട്ട് പോകാനായിട്ട് ഒന്ന് വരഞ്ഞ് വയ്ക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാം. ഇത്രയും ഇത് രീതിയിൽ നമ്മൾ എടുത്തതിന് ശേഷം ഇത് ഒന്ന് ഇതിൽ മീനിൻ്റെ ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടി ഇതിനകത്തോട്ടൊക്കെ ഉപ്പ്, നാരങ്ങ നീര്, ഈ ഉപ്പും നാരങ്ങ നീരും ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് വൃത്തിയായിട്ട് കഴുകണം. ഇത് കഴുകി വെച്ചിരിക്കുന്ന മീൻ തന്നെയാണ്, പക്ഷേ ഉപ്പ് വീണ്ടും ഉപ്പിടുന്നു. സ്വല്പം നാരങ്ങ നീര്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനമാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്ത് ഒന്ന് മസാല പുരട്ടി വയ്ക്കുക. പാൻ ചൂടായി. അപ്പോൾ പാനിൽ ഞങ്ങൾ എണ്ണ ഒഴിച്ചു, ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുകിട്ടു. കടുക് പൊട്ടി തീർന്നു. അതിലേക്ക് കരിവേപ്പില ഇട്ടു. ഇനി നമ്മൾ ഇടുന്നത് വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചത് നമ്മൾ അതിലേക്ക് ഇട്ടു. സ്വല്പം ഓക്കെ, ബ്രൗൺ കളറായി. ഇനി നമ്മൾ അതിലേക്ക് ചെറുതായിട്ട് വളരെ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയാണ്. പച്ചമുളക്, പച്ചമുളകിൻ്റെ കൂടെ ഞാൻ സാമ്പാർ മുളക് കൂടെ ഇട്ടു. സാമ്പാർ മുളക് നാടനാണ്, അതുകൊണ്ടാണ് ഈ ചുവന്ന കളർ വന്നത്. വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അത് സാമ്പാർ മുളകും സവാളയും ഇട്ടു. നന്നായിട്ട് ഇളക്കുക. ഒന്ന് വേവുന്ന പെട്ടെന്ന് വേവുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് കൂടി അത് യൂസ് ചെയ്തു. അപ്പോൾ നമ്മളെ സവാള ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ബ്രൗൺ കളറായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കുന്നതെന്ന് പറയുന്നത് ഒരു രണ്ട് മൂന്ന് പീസ് കുടംപുളി ഇട്ടു, തക്കാളിയും ഇട്ടു. അപ്പോൾ തക്കാളിയും ഒരു രണ്ട് മൂന്ന് പീസ് കുടംപുളിയാണ് നമ്മൾ ചേർത്തത്.
അപ്പോൾ നമ്മൾ സവാള, തക്കാളി എല്ലാം നല്ലതുപോലെ കുഴമ്പ് പരുവത്തിൽ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയാണ്, മുളക്, പിന്നെ ഇടുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, വെള്ളത്തിലിട്ട് വച്ചിരിക്കുന്ന പുളിയാണ്, അത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ഇനി നമ്മൾ ഒരു രണ്ട് മിനിറ്റ് ഒരു സ്വല്പം വെള്ളം കൂടി ഒഴിക്കുക, ഭാഗത്തേക്ക് ഒന്ന് എത്തിക്കുക. അതാണ് ഇനി ഇപ്പോൾ ഇട്ട മസാലയും എല്ലാ ഭാഗത്തേക്കും നമ്മൾ എത്തുന്നത് വരെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. മസാല റെഡിയായി വന്നിട്ടുണ്ട്. അത് ഇറക്കി വയ്ക്കുക. വച്ചതിന് ശേഷം നമ്മൾ ഇനി പൊള്ളിച്ചത് ചെയ്യുന്നത് ഇതിലേക്കാണ്. ഇതിലാണ് അത് പൊള്ളിച്ചത് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആ ഉരുളി വെച്ചു. ഇത് ഫിഷ് കോട്ട് ചെയ്യാം. കോട്ട് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മളെ ഉരുളിയും റെഡിയായി വരും. അപ്പോൾ അതിനായിട്ട് ഈ മസാല ഞാൻ വാഴയിലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇതൊരു അണ്ടർലൈനാണ്, അതായത് മുകളിലും താഴെയും ഞങ്ങൾ ഈ മസാല യൂസ് ചെയ്യും. അപ്പോൾ മീൻ എടുത്ത് വയ്ക്കാനുള്ള ഭാഗത്ത് മസാല ഇടുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ഫിഷ് നമ്മളെടുത്ത് വയ്ക്കുന്നു. അതിന് മുകളിലായിട്ട് നമ്മൾ മസാല എല്ലാ ഭാഗത്തും ഇതിനകത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ചെല്ലുന്ന രീതിയിൽ നമ്മൾ പിടിപ്പിക്കുക. എല്ലാ ഭാഗത്തും മസാല എത്തുക. പുറത്തേക്കൊക്കെ മസാല എല്ലാ ഭാഗത്തും. ഈ വാഴയിലയിൽ ഇനി ഇതിനെ നമ്മൾ പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിനെ നമ്മൾ വാഴയിലയിൽ പൊതിഞ്ഞെടുക്കുന്നു. വള്ളി, വാഴവള്ളി തന്നെ യൂസ് ചെയ്ത് അതൊന്ന് കെട്ടുക. നല്ലതുപോലെ ഒതുക്കി നമ്മൾ കെട്ടി വയ്ക്കുന്നു. പുറത്തേക്കിരിക്കുന്ന വള്ളിയൊക്കെ മുറിച്ച് കളയുക. വാഴയിലയിൽ ചെറിയ പീസൊക്കെ എവിടെ ചെറിയ ചെറുതായിട്ട് കീറിപ്പോയാലും കുഴപ്പമില്ല, അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്വല്പം എണ്ണ ഒഴിക്കുന്നു. പോകാൻ വേണ്ടി നമ്മളതിലേക്ക് സ്വല്പം വെള്ളം കൂടി ഒഴിക്കുന്നു.
അപ്പോൾ ഒരു ഗ്ലാസ്, ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഈ വെള്ളം വറ്റുമ്പോഴത്തേക്ക് ഈ മീൻ വേവും. എന്നിട്ട് ഇത് അതിലേക്ക് ഇറക്കി വയ്ക്കുക. ഇറക്കി വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് നല്ല തീയിട്ട് ഇതൊന്ന് തിളപ്പിച്ചതിന് ശേഷം ചെറിയ തീയിലേക്ക് മാറ്റുക. അപ്പോൾ ഇത് നല്ല തീയിട്ടു. നിങ്ങൾക്കിപ്പോൾ കാണാം, തിളയ്ക്കുന്നത് കാണാം. ഒന്ന് വേവുന്ന ഫിഷാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരു ഏഴ് മിനിറ്റ് അല്ലെങ്കിൽ എട്ട് മിനിറ്റ് അത്ര സമയം കൊണ്ട് ഒരു സൈഡ് വേവും. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളൊരു പത്ത് മിനിറ്റ് ഇട്ട് കഴിഞ്ഞു. ഇതിനെ ഒന്ന് തിരിച്ചിടണം. ഇച്ചിരി ഇച്ചിരി. അപ്പോൾ തിരിച്ചിട്ടു. ഇനി വേണ്ടതെന്ന് പറയുന്നത് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. അഞ്ച് മിനിറ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഫിഷ് പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. രണ്ട് സ്ഥലവും നല്ലപോലെ വെന്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഫയർ ഓഫ് ചെയ്യാം. ഫയർ ഓഫ് ചെയ്തു. ഇനി ഈ മീനിനെ നമ്മൾ ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ഞങ്ങൾ മറു സൈഡ് വേവിച്ചിട്ടുള്ളൂ. കാരണം പത്ത് മിനിറ്റ് ഒരു സൈഡ് വേവിക്കുമ്പോൾ തന്നെ അത് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അതിൻ്റെ സ്റ്റീം കൊണ്ട് ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ലപോലെ വെന്ത് കഴിയും. അപ്പോൾ ഫിഷ് പൊള്ളിച്ചത് റെഡിയായി. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല ചൂടാണ്, നമ്മളിതൊന്ന് ഇളക്കിയെടുക്കുക. ഞാൻ ഇതിൻ്റെ മധ്യഭാഗത്തുനിന്ന് ചില മീറ്റ് ഇളക്കിയെടുത്തു. കഴിക്കാൻ നോക്കുന്നു. നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങൾക്കും വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കാം. ഞാൻ ഷാബു വർക്കല.